എക്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ JLT പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും എല്ലാവരും അല്ലേ? അപ്പോൾ GK ഒരു പ്രധാന ഘടകമാണ്, നിങ്ങൾക്കറിയാലോ. GK മാറ്റി നിർത്താൻ പാടില്ല നമ്മൾ. അതിപ്പോൾ JLT hindi മാത്രമല്ല, അറബിക്കിന്റെയും അതുപോലെ സാൻസ്ക്രിറ്റ് ഒക്കെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ എന്താണ് GK പഠിച്ചു വെക്കേണ്ടതാണ്. നമുക്ക് അതിൽ നിന്നും ഒരു മാർക്ക് നേടാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുന്നത്, നമുക്കറിയാം GK ചില ആളുകൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, പഠിക്കാൻ പ്രയാസം അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, GKയുടെ ഈ ഒരു ഭാഗത്ത് നിന്നും, പ്രത്യേകിച്ച് കേരള റിനൈസൻസിന്റെ ഭാഗത്ത് നിന്നും പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അത് നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിരിക്കും. നമുക്കതിൽ നിന്നും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതായത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള GKയിലെ ചില ഭാഗങ്ങൾ, പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് ഹോട്ട് പോയിന്റ്സ് കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൃത്യമായിട്ട് കാണാം. ഓക്കെ, അപ്പൊ ക്ലാസ്സിലേക്ക് പോകാലോ. ക്ലാസ് കണ്ട് നിങ്ങളുടെ കമന്റ്സ് ഒക്കെ അറിയിക്കാൻ മറക്കരുത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The work Pingala is written by Kuttimalu Amma, Anna Chandy, Ulloor Kesavadev. Pingala എന്ന് പറയുന്ന വർക്ക്, കൃതി ആരുടേതാണ് എന്നുള്ളതാണ് ചോദ്യം. ഒരുപാട് കൃതികളുണ്ട്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സാധാരണ PSC പരീക്ഷ ചോദിക്കാറുള്ള കൃതികളെ കുറിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. ഇതും പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യത്തിലെ ഒരു ചോദ്യമാണിത്. ഓക്കെ, അപ്പൊ ഏതാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്? അപ്പൊ എങ്ങനെ കൃതികളെ നമുക്ക് ഓർത്തു വെക്കാം? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ആണ്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓർക്കാം. എന്താണ്, നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ ഒന്ന് ചമ്മിപ്പോകുകയാണെങ്കിൽ നമ്മൾ പ്ലിങ് ആകാന്നാണ് പറയാ അല്ലെ? അപ്പൊ ആ പ്ലിങ് ആകുന്നത് ഉള്ളിൽ നിന്നായിരിക്കും വരുന്നത് അല്ലെ? ഉള്ളിൽ ആദ്യം തന്നെ ഉള്ളിൽ എന്തുണ്ടാവും, ഒരു പ്ലിങ് അടിക്കും നമ്മൾ. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും ഒരു ചമ്മുന്ന സിറ്റുവേഷനിൽ ഉള്ളിൽ നിന്നും എന്ത് ചെയ്യും, ഒരു പ്ലിങ് വരും എന്ന് കണക്ട് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ഉള്ളൂരിൻ്റെതാണ് ഈ ഒരു കൃതി എന്ന് കണക്ട് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ഇവിടെ വരുന്നത്. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൃതിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ഹോട്ട് പോയിന്റ് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഉമാ കേരളം എന്ന് പറയുന്നത്. ഉമാ കേരളം കേട്ടോ. അതുപോലെ തന്നെ കർണഭൂഷണം, കർണഭൂഷണം ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. തരംഗിണി ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. ചിത്രശാല, ഒരുപാട് കൃതികൾ ഇദ്ദേഹത്തിനുണ്ട്, ഉള്ളൂരിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കൃതികളാണ് ഉമാ കേരളം, കർണഭൂഷണം, തരംഗിണി, ചിത്രശാല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഹോട്ട് പോയിന്റ് എന്ന നിലക്ക് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
AG Velayudhan. AG Velayudhan, a freedom fighter dead during which of the following struggle? AG Velayudhan ഏത് സ്ട്രഗിൾ, ഏത് സമരത്തിന്റെ ഇടക്കാണ് അദ്ദേഹം രക്തസാക്ഷിയായിട്ടുള്ളത്? വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹ, പാലിയം സത്യാഗ്രഹ, അതുപോലെ കുട്ടംകുളം സത്യാഗ്രഹം, ഏതാണെന്നുള്ളതാണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സസ് നമുക്ക് പോയിട്ടുണ്ട്. അതും ചില ഭാഗങ്ങളൊക്കെ ഓർക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളൊക്കെ കോഡ് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അറിയാം നിങ്ങൾ GKയുടെ മാത്രമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് സ്പെഷ്യൽ ഓഫറോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് JLT hindi ആയിരുന്നാലും LP UP Arabic, അതുപോലെ സാൻസ്ക്രിറ്റ്, ഇതിനൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് GKയുടെ മാത്രം ക്ലാസ്സസ് കിട്ടും. അതും ബുദ്ധിമുട്ടുള്ള ഏരിയകളിൽ, പ്രധാനപ്പെട്ട പോയിന്റ് ഏരിയയിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു കോഡുകളൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അതും സ്പെഷ്യൽ ഓഫറിലാണ്. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഏതാണ് AG Velayudhan? ഓർത്തു വെക്കുക. എന്താണ്? പാലം വന്നാൽ പിന്നെ വേലി ചാടേണ്ട. അങ്ങനെ ഓർത്തു വെക്കുക, പാലം വന്നാൽ വേലി ചാടേണ്ട. കിട്ടിയല്ലോ. അപ്പൊ ഏതാണെന്നുള്ളത്? പാലിയം സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹത്തിലാണ് AG Velayudhan എന്ത് ചെയ്തത്? രക്തസാക്ഷി. അത് കണക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. കാരണം നമുക്ക് ഇങ്ങനെ വരുമ്പോ വൈക്കം സത്യാഗ്രഹത്തിലാണോ, ഗുരുവായൂർ സത്യാഗ്രഹത്തിലാണോ, കുട്ടംകുളം സത്യാഗ്രഹത്തിലാണോ സംശയം വരും എക്സാം ഹാളിൽ. അപ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു കോഡ് ഓർമ്മ വരേണ്ടത്. പാലം വന്നാൽ എന്ത് ചെയ്യേണ്ട? വേലി ചാടേണ്ട എന്നുള്ളൊരു കോഡ് കണക്ട് ചെയ്തിട്ട് ഓർക്കുക. ഇനി പാലിയം സത്യാഗ്രഹത്തിനെ കുറിച്ച് കുറച്ച് ഹോട്ട് പോയിന്റ്സ് നമുക്ക് പഠിച്ചു നോക്കാം. പാലിയം സത്യാഗ്രഹം നടന്നിട്ടുള്ളത് 1947 ഡിസംബർ 4-നാണ്. 1947 ഡിസംബർ 4-നാണ് പാലിയം സത്യാഗ്രഹം നടന്നിട്ടുള്ളത്. ഇതിന്റെ ലീഡർ എന്ന് പറയുന്നത് സി കേശവനാണ്. ഇതിന്റെ ലീഡർ സി കേശവനാണ്. അവിടെ നമ്മൾ കേശം മുടിയിൽ എന്ത് ചെയ്തു? പാലിട്ട് മിനുക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം പറഞ്ഞിരുന്നു. അപ്പൊ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി ഇത് first organised satyagraha in Kerala following independence of India. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്നിട്ടുള്ള ആദ്യത്തെ എന്താണ് സത്യാഗ്രഹമാണ് പാലിയം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ആദ്യത്തെ സമരമാണ് പാലിയം സത്യാഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ അത് ഓർത്ത് വെക്കുക. ഇത് 1947 ഡിസംബർ 4-നാണ് നടന്നിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. ഇതിന്റെ ലീഡർ സി കേശവനാണെന്ന് ഓർത്തു വെക്കുക. ഇത് നമുക്ക് സിലബസിൽ പഠിക്കാൻ തന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. അടുത്ത ചോദ്യം, In which session of the Congress of 1923 T.K. Madhavan moved a resolution for the eradication of untouchability in Kerala? അപ്പൊ അൺടച്ചബിലിറ്റിക്കെതിരെയുള്ള ഒരു റെസൊല്യൂഷൻ, നിവേദനം സമർപ്പിച്ചിട്ടുള്ളത് ഏത് കോൺഗ്രസ് സെഷനിലാണ്? അത് 1923-ലാണെന്ന് പറഞ്ഞിരുന്നു. അത് ഏതിലാണെന്നുള്ളതാണ് TK Madhavan സമർപ്പിച്ചിട്ടുള്ളത്. ഏതാണ്? കാക്കിനാഡ കോൺഗ്രസ് സെഷനിലാണ്. 1923-ൽ നടന്നിട്ടുള്ള ഈ ഒരു സെഷനിലാണ് TK Madhavan എന്തെങ്കിലും ഒരു റെസൊല്യൂഷൻ അൺടച്ചബിലിറ്റിക്കെതിരെ സമർപ്പിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ കാക്കനാടിനെ കുറിച്ച് ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ കാക്കിനാട നടന്നിട്ടുള്ളത് 1923. കാക്കിനാട കോൺഗ്രസ് സെഷൻ നടന്നിട്ടുള്ളത് 1923. അതിന്റെ പ്രസിഡന്റ് മൗലാന മുഹമ്മദ് അലി ആയിരുന്നു. അതുപോലെ ബെൽഗാം 1924, ബെൽഗാം സെഷൻ 1924 ആയിരുന്നു. അതിന്റെ പ്രസിഡന്റ്, ആ സെഷന്റെ പ്രസിഡന്റ് ആയിരുന്നു ഗാന്ധിജി ആയിരുന്നു കേട്ടോ. Then അടുത്തത് അമരാവതി സെഷനില് 1897 സി ശങ്കരൻ നായർ ആയിരുന്നു അതിന്റെ പ്രസിഡന്റ് ആയിട്ട് വന്നിട്ടുള്ളത്, ആ സെഷന്റെ പ്രസിഡന്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോ കാക്കിനാട 1923, ബെൽഗാം 1924, അമരാവതി 1897. അതാണ് ഹോട്ട് പോയിന്റ് ആയിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്. ഇവിടെ ടി കെ മാധവൻ സമർപ്പിച്ചിട്ടുള്ളത് കാക്കിനാട കോൺഗ്രസ് സെഷനിലാണെന്ന് ഓർത്തു വെക്കുക. KV Unni was associated with, KV Unni ഇദ്ദേഹം ഏത് സത്യാഗ്രഹത്തിലാണ് വന്നിട്ടുള്ളത്? വൈക്കം സത്യാഗ്രഹം, പാലിയം, അതുപോലെ Kuttamkulam, none of these. Correct answer വരുന്നത് കുട്ടംകുളം സത്യാഗ്രഹമാണ്. കുട്ടംകുളം സത്യാഗ്രഹത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്, സിലബസിൽ നിങ്ങൾക്ക് പ്രത്യേകം പഠിക്കാനുണ്ട്. ഇതിന്റെ ഹോട്ട് പോയിന്റ് നമുക്ക് നോക്കാം. കുട്ടംകുളം സത്യാഗ്രഹത്തിന്റെ വേറൊരു പേര് നോൺ ആസ് വഴി നടക്കൽ സത്യാഗ്രഹം, വഴി നടക്കൽ സമരം. ഓക്കെ, വഴി നടക്കൽ സമരം എന്നാണ് അതിന്റെ വേറെ പേര് വരുന്നത്. ഇതെന്തിനെതിരെയുള്ള സമരമായിരുന്നു? തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിൽ കൂടൽമാണിക്യം ടെമ്പിളിൽ അതിന്റെ പരിസരത്ത് കൂടി താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ളതാണ് കുട്ടംകുളം സത്യാഗ്രഹം വഴി വഴി നടക്കൽ സമരം എന്നറിയപ്പെടുന്നത്. ഇത് 1946 നടന്നിട്ടുള്ളത്. 1946. ഇതിന്റെ മെയിൻ ലീഡർ എന്ന് പറയുന്നത് കാട്ടുപറമ്പനാണ് കേട്ടോ. മെയിൻ ലീഡർ കാട്ടുപറമ്പനെ കോഡ് വെച്ചിട്ട് നമ്മളിങ്ങനെ പഠിച്ചിട്ടുണ്ട്. വേറെയും കുറച്ച് ആളുകളുണ്ട്. അന്നേ ഞാൻ പറഞ്ഞിരുന്നു മെയിൻ ലീഡർ മാത്രമേ ചിലപ്പോൾ ഇതിന്റെ ഇടയിലുള്ള ആളുകളെയും കൂടി ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ്. പ്രത്യേകം എടുത്തു ചോദിച്ചത് KV ഉണ്ണിയാണ്. ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ള അതർ ലീഡേഴ്സ് എന്ന് പറയുന്നത് PC Kurumba, PK Chathan master, PK Kumaran master, KV Unni. കണ്ടോ? അപ്പൊ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ മെയിൻ ലീഡർമാരോ മാത്രമേ പഠിച്ചിട്ട് പോകുള്ളൂ. പക്ഷെ അതല്ല, അതിനോടൊപ്പം വന്ന ആളുകളെയും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുപോലെ P Gangadharan. ഇതൊക്കെ എന്താണ് ഈ വഴിനടക്കൽ സമരത്തിൽ പങ്കെടുത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ ഇവിടെ KV ഉണ്ണി ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? കുട്ടംകുളം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ. Then അടുത്ത ചോദ്യം, the journal called Paropakari was published. Paropakari എന്ന് പറയുന്നത് ആരുടേതാണ്? ഓപ്ഷൻ നോക്കാം. EK Maulavi, Vakkom Abdul Khader Maulavi, Makthi Thangal, Muhammad Hamadani Thangal. അപ്പോ പരോപകാരി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ മൗലവി, EK മൗലവിയോ അല്ലെങ്കിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയോ നമുക്ക് ഓർമ്മ വരും. പക്ഷേ നമുക്ക് പഠിക്കാനുള്ള വേറൊരാളാണ് മക്തി തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ പരോപകാരി മക്തി തങ്ങളുടേതാണ് എന്ന് എന്ത് ചെയ്യാം, ഓർത്തു വെക്കുക കേട്ടാ. മക്തി തങ്ങളുടേതാണ് പരോപകാരി. ഹോട്ട് പോയിന്റിൽ നോക്കാം നമുക്ക്. ഇത് ആരാണ് മക്തി തങ്ങൾ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മുസ്ലിം സോഷ്യൽ റിഫോർമർ ആണ്. അഥവാ മുസ്ലിം സമൂഹത്തിൽ തന്നെ നടന്നിട്ടുള്ള അന്ധവിശ്വാസങ്ങൾക്കൊക്കെ അനാചാരങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിച്ചിട്ടുള്ള ഒരു സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ് മക്തി തങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് ജേണലാണ് പരോപകാരി, അതുപോലെ തന്നെ സത്യപ്രകാശം.
ഇത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. 1899-ലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ടും ഓർത്ത് വെക്കുക കേട്ടോ, പരോപകാരിയും അതുപോലെ തന്നെ സത്യപ്രകാശം. പിന്നെ തുർക്കി സമാചാർ എന്നുള്ളൊരു പത്രം കൂടി ഇദ്ദേഹത്തിനുണ്ട്. നേരത്തെയും PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് തുർക്കി സമാചാർ എന്ന് പറയുന്നത്. അപ്പൊ ഇതും ഇദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അപ്പോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് PYQ ആയിട്ട് വന്നിട്ടുള്ള ചോദ്യവും അതിന്റെ ഹോട്ട് പോയിന്റ്സ് ആണ്. ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണാം. ഈ ഒരു രൂപത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദ്യങ്ങൾ എന്ത് എക്സ്പെക്ട് ചെയ്യാം, കാരണം നേരത്തെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. ഓക്കെ, അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, GKയുടെ മാത്രമുള്ള ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ JLT ഹിന്ദിയുടെ ഫുൾ കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ തുടർന്നും നമുക്ക് ക്ലാസ്സുകളായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.